നിങ്ങളൊരു ബ്രാൻഡ് ഓണറാണോ? നിങ്ങളുടെ ബ്രാൻഡ് വിജയത്തിലെത്താൻ നിങ്ങൾ മാത്രം വിചാരിച്ച പോരാ, നിങ്ങളുടെ എംപ്ലോയീസിനും അതിൽ വലിയൊരു പങ്കുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എത്ര ബ്രാൻഡുകളുടെ ഓണേഴ്സിനെ നമുക്ക് നേരിട്ടറിയാം. പലപ്പോഴും ആ ബ്രാൻഡ് വാങ്ങാൻ നമ്മൾ അവരുടെ ഔട്ട്ലെറ്റ് എത്തുമ്പോൾ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവോ മാനേജറോ ഒക്കെ ആയിരിക്കും ആ ബ്രാൻഡിനെ റെപ്രസെൻ്റ് ചെയ്ത് നമ്മൾ കാണുന്നത്. അവരുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പെരുമാറ്റവും പർച്ചേസിന് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയുമൊക്കെ ആവും ഇതുവരെ ആ ബ്രാൻഡ് ഉപയോഗിക്കാത്തവരെ പോലും ആ ബ്രാൻഡിൻ്റെ കസ്റ്റമേഴ്സാക്കി മാറ്റുന്നത്. ഒരുപക്ഷെ നമ്മൾ വെറുതെ ഒന്ന് അന്വേഷിക്കാൻ പോയതാണെങ്കിൽ പോലും ചിലപ്പോൾ അവരുടെ നല്ല അപ്രോച്ച് കൊണ്ട് അപ്പോൾ തന്നെ വാങ്ങാനും തീരുമാനിച്ചേക്കാം. അതുപോലെ തന്നെ അവരുടെ ഒരു മോശം പെരുമാറ്റമോ വാക്കോ നോട്ടമോ മതി ആ ബ്രാൻഡിനൊരു നല്ല കസ്റ്റമറെ നഷ്ടപ്പെടാനും. സൊമാറ്റോയിലെ ഫുഡ് ഡെലിവറി എക്സിക്യൂട്ടീവുകളിൽ ഒരാളായ കരൺ ആപ്തെയുടെ കഥ ഒരു വലിയ ഉദാഹരണമാണ്. തൻ്റെ പിറന്നാൾ ദിവസം അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നു. ഇന്ന് എൻ്റെ പിറന്നാളാണ്, ഞാനൊരു പുതിയ ഷർട്ട് വാങ്ങി. എന്താണല്ലേ അതിലിപ്പോൾ ഇത്ര പ്രത്യേകത? എന്നാൽ ഒപ്പം ഒരു വരി കൂടിയുണ്ട്. ഞാൻ ഇന്ന് നടത്തിയ എല്ലാ ഡെലിവറിയിലും ഒരു ചോക്ലേറ്റ് കൂടി കൊടുത്തു. 5 സ്റ്റാർ ചോക്ലേറ്റ് ഒട്ടിച്ചു വെച്ച ഒരു ഡെലിവറി ബാഗിൻ്റെ ഫോട്ടോയും പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് അങ്ങ് വൈറലായി. കാഡ്ബറീസ് വലിയൊരു ചോക്ലേറ്റ് പെട്ടി തന്നെ കരൺ എത്തിച്ചു കൊടുത്തു. സൊമാറ്റോ തങ്ങളുടെ ബ്രാൻഡിന് ഒരു പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കി തന്ന കരണിന് ഒരു ബർത്ത്ഡേ കേക്കും ഒപ്പം ഒരു ഗംഭീര ഡിന്നറും സമ്മാനിച്ചു. കോടിക്കണക്കിന് രൂപ ചെലവാക്കി സൊമാറ്റോ ചെയ്യുന്ന പരസ്യങ്ങളേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു കരണിൻ്റെ ഒരൊറ്റ പോസ്റ്റിന്. ഒരു കമ്പനി തങ്ങളുടെ തൊഴിലാളികൾക്ക് നൽകുന്ന സ്നേഹമാണ് ഹാപ്പി എംപ്ലോയീസിനെ സൃഷ്ടിക്കുന്നതും അവർക്ക് കരൺ ചെയ്ത പോലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നതും. സന്തോഷത്തോടെ ജോലി ചെയ്യുന്ന ഇത്തരത്തിലുള്ള തൊഴിലാളികളാണ് ഹാപ്പി ആൻഡ് സക്സസ്ഫുൾ ബ്രാൻഡുകൾ ഉണ്ടാക്കുന്നത്.